പ്രഭാത ചിന്തകൾ. ഓരോ സാഹചര്യങ്ങളും പ്രശ്നങ്ങളും ജീവിതത്തിന്റെ യഥാർത്ഥമായ അവസ്ഥയെ നമ്മളെ ബോധ്യപ്പെടുത്തുന്നു. നാളെക്കുറിച്ചുള്ള ആദികളാണ് മനുഷ്യന്റെ അസ്വസ്ഥതകൾക്ക് കാരണം. ഇന്നലകളെ അപഗ്രഥനം ചെയ്താൽ നാളെക്കുറിച്ചുള്ള ആദി നമ്മളിൽ നിന്നും ഇല്ലാതാകും. നമുക്ക് വിത്ത് വിതക്കാം, എന്നാൽ മുളപ്പിക്കുക എന്നത് നമ്മുടെ പരിധിക്ക് പുറത്താണ്. നാളെക്കുറിച്ച് ആദി പൂണ്ട് ഇന്നിന്റെ മുതിരം കളയരുത്. എരിഞ്ഞൊടുങ്ങിയ ഇന്നലകൾ ഇനി ഒരിക്കലും തിരിച്ചു വരില്ല. നാളെ എന്നത് നമുക്കെന്താകുമോ എന്ന് ഒരു ഉറപ്പുമില്ല. എന്നാൽ ഇന്നലകളിലെ അനുഭവ പാഠങ്ങൾ നാളേക്കുള്ള കരുത്താകണം. നശ്വരമായ ഈ ജീവിതത്തിന് വേണ്ടി ആകുലപ്പെടാതെ അനശ്വരമായ നാളെയോർത്താകട്ടെ നമ്മുടെ അസ്വസ്ഥതകളും ആശങ്കകളും. പ്രഭാത ചിന്തകൾ നാളെ മറ്റൊരു വിഷയവുമായി നിങ്ങളോടൊപ്പം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.